ഒരു മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കണമെങ്കിൽ ആ മനുഷ്യൻ്റെ ധീഷണാശക്തി വളരെയധികം പ്രവർത്തിക്കണം. ദുഃഖിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. അതിനായി പ്രത്യേകിച്ച് പ്രയത്നമൊന്നും തന്നെയില്ല. എന്ത് സാഹചര്യമാണോ വന്നുകൊണ്ടിരിക്കുന്നത് ആ സാഹചര്യത്തിലേക്ക് മനസ്സിനെ ചെലുത്തുക, അതിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുക. ഇതിന് വലിയ ബുദ്ധിയുടെ ആവശ്യമില്ല. ഇതിന് ജീവിതത്തിൽ തീരുമാനങ്ങളുടെ ആവശ്യമില്ല. മാനസികമായ യാതൊരു പ്രയത്നങ്ങളുടെയും ആവശ്യമില്ല. ഭൗതികമായ യാതൊരു പ്രയത്നങ്ങളുടെയും ആവശ്യമില്ല. ഒരു വ്യക്തി ദുഃഖിച്ചിരിക്കേണ്ട സാഹചര്യത്തിൽ പെട്ടിരിക്കുന്നു, അതിനുശേഷം ആ വ്യക്തി ദുഃഖിച്ചുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ആ വ്യക്തി തൻ്റെ ജീവിതത്തിലെ ഏറ്റവും എളുപ്പമുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായൊരു കാര്യമാണ്. നിരന്തരമായിരിക്കുന്ന ആ ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ തീക്ഷ്ണമായൊരു ദുഃഖത്തെ സ്വയം വരിക്കുവാൻ തയ്യാറാകാത്തൊരു വ്യക്തിക്ക് ആ ദുഃഖത്തിൽ തന്നെ തുടരേണ്ടതായി വരും. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു കുഴിയിൽ പെട്ടുപോയിരിക്കുന്നുവെങ്കിൽ ആ കുഴിയിൽ നിന്നും പുറത്തേക്ക് കയറുവാനുള്ള പ്രയത്നം ആ കുഴിയിൽ തന്നെ വിശ്രമിക്കുന്നത് പോലെ എളുപ്പമല്ല. ഇതുപോലെയാണ് ജീവിതം. നിങ്ങളൊരു ദുഃഖത്തിൻ്റെ കയത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു കഷ്ടതയെ ഏറ്റെടുക്കുവാൻ തയ്യാറാകേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ ജീവിതത്തിൽ ഇന്നുവരെ തീരുമാനിച്ചിട്ടില്ലാത്ത അത്രയും കഠിനമായ ചില തീരുമാനങ്ങൾ സ്വീകരിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അർത്ഥം. അത്തരത്തിലുള്ള തീരുമാനങ്ങളും അത്തരത്തിലുള്ള അഗ്നിയിൽ കൂടെയുള്ള നടത്തവും കൊണ്ട് മാത്രമേ നിങ്ങളുടെ ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടുവാൻ സാധിക്കുകയുള്ളൂ. ദുഃഖത്തിൽ നിന്ന് മോചനം നേടുവാൻ ലളിതമായ വഴികൾ, സുഖകരമായ വഴികൾ ആരും പ്രതീക്ഷിക്കേണ്ട. അത്തരത്തിലുള്ള വഴികളില്ല. ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ വേണ്ടിയിട്ടുള്ള മാനസികമായ പോരാട്ടത്തിൻ്റെ ഭാഗമായി ദുഃഖമൊഴിഞ്ഞു പോകുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പലതും ഒഴിഞ്ഞു പോകേണ്ടതായി വരും. അത് ചില സ്ഥലങ്ങളാകാം, ചില വ്യക്തികളാകാം, ധനമാകാം, പദവിയാകാം, പലതുമാകാം. അതിനെയെല്ലാം അനുവദിക്കുകയും ജീവിതത്തെ പൂർണ്ണമായും പുനരാരംഭിക്കുവാൻ നിങ്ങൾ തയ്യാറാവുകയും ചെയ്താൽ ദുഃഖത്തിൽ നിന്നുള്ള മോചനം നിങ്ങൾക്ക് സാധ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിച്ചിരിക്കാൻ വിധിക്കപ്പെട്ടവരായി തുടരും. ചിന്തിച്ചു നോക്കൂ.